ഹലോ ഹായ്. ഞാനിന്ന് ഈ ബ്ലൗസിൻ്റെ ടക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മളെങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കണേന്നുള്ളതും അതിൻ്റെ സ്റ്റിച്ചിങ്ങുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബ്ലൗസ് കട്ട് ചെയ്ത് ആണ് വീഡിയോയിലൊക്കെ ഇതിൻ്റെ കട്ടിങ് കറക്റ്റായിട്ട് ചെയ്യണത് ഇത് ടക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് ടക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെ കട്ട് ചെയ്തെടുക്കണേന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് അടിയിൽ നമ്മൾ ഹെമ്മിങ് ചെയ്യാനുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാക്കിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ രണ്ട് ഫ്രണ്ട് പീസിൽ രണ്ടിലും ടക്കുകളും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ബാക്കിൻ്റെ ഒപ്പം ദേ ഇതുപോലെ ഇങ്ങനെ വച്ച് കൊടുക്കാം. ടക്കും എല്ലാ ഇത് നാല് ടക്കുള്ള ബ്ലൗസാണ് ചെയ്തേക്കണേ. അതിൻ്റെ നാല് ടക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിൻ്റെ ഷോൾഡറും ഈ ഫ്രണ്ടിൻ്റെ ഷോൾഡറും കൂടി ഇതുപോലെ ഒരുപോലെ വച്ചിട്ട് കൈക്കുഴിയും എല്ലാം ഒരേപോലെ വച്ചിട്ട് ബാലൻസ് വന്ന ഈ ഭാഗം ആണ് നമുക്ക് കട്ടിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് നമ്മൾ ടക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രണ്ട് ഫ്രണ്ട് പീസ് രണ്ടും തമ്മിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബാക്കി വന്ന ബാലൻസ് ഇവിടെയാണ് നമ്മൾ കട്ടിങ് പീസ് ഇതിൻ്റെ കറക്റ്റ് അളവിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു വേറൊരു പീസ് എടുത്തിട്ട് നമുക്കിതിൻ്റെ മേളിൽ അത് വച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് വലിയ പീസ് അതിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദേ ഇതുപോലെ ഇതിൻ്റെ ഒപ്പം തന്നെ വയ്ക്കുക. ബാക്ക് അടിയിൽ നമ്മൾ തയ്യൽ തുമ്പ് വേണമല്ലോ, ആ ഭാഗം മാത്രം ഇച്ചിരി ഇറക്കി ബാക്കിൽ നിന്ന് ഇട്ടിട്ട് ബാക്കി കറക്റ്റായിട്ട് ദേ ഇതുപോലെ വയ്ക്കുക. ഷോൾഡർ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഒപ്പം തന്നെ വയ്ക്കുക കേട്ടോ. ഈ അടിഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് പോകാനുള്ള ഒരു കാലിഞ്ച് കൂടുതലും കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ആ ഫ്രണ്ടിൻ്റെ പോലെ തന്നെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇനി ഇതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ കൂടുതൽ ഇട്ടതുകൊണ്ട് തയ്യൽ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കറക്റ്റ് ഫ്രണ്ടും ബാക്കും ഒരേ ലെവലിൽ വരും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം മാറിപ്പോവാതിരിക്കാൻ ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഞാൻ രണ്ട് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒറ്റ പീസ് പോരല്ല, ഒരു മൂന്ന് പീസെങ്കിലും ഇട്ടിട്ട് ഒരു കട്ടിങ്ങിൽ ചെയ്യണം, എന്നാലാണ് നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ സെയിം മെറ്റീരിയൽ ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് വേറെ മെറ്റീരിയലിൽ ഞാൻ രണ്ടെണ്ണം വീതം കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ആറ് പീസ് നമുക്ക് വേണം. ബ്ലൗസ് പീസിൻ്റെ രണ്ടെണ്ണമാണ് കിട്ടിയുള്ളൂ, ബാക്കി നാല് പീസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം മൂന്നെണ്ണം വീതം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തേക്കണ ഭാഗം ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മേളിൽ വെച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറിച്ച് ഇട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കണം. അപ്പോൾ ഇതും അതുപോലെ തന്നെ നേ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്നാലാണ് ഇത് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ രണ്ടും അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് തന്നെയാവും. ഇടത്ത് ഭാഗവും വലത്ത് ഭാഗവും ഉണ്ടല്ലോ ഫ്രണ്ട് പീസിൻ്റെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഈ ലൈനിങ്ങിലേക്ക് ആണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്, മറിച്ചടിക്കണ സ്റ്റിച്ചിങ്. എന്നാലാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല പീസിൽ അടിപ്പ് വരാതെ ഇരിക്കുകയുള്ളൂ. ഇനി ഇത് രണ്ടും കൂടി ഒന്നിച്ച് ഒരടിപ്പ് കൂടി കൊടുക്കുക. നന്നായിട്ട് ഇതവിടെ വരച്ച് ഇതാക്കി കൊടുത്തിട്ട് അടിക്കുക, അല്ലെങ്കിൽ ലൈനിങ് തള്ളി നിൽക്കും. അപ്പോൾ ലൈനിങ് തള്ളി നിൽക്കാത്ത രീതിയിൽ അടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു കഴുകലൊക്കെ കഴിയുമ്പോൾ ലൈനിങ് തള്ളി വന്നിട്ട് ലൈനിങ്ങിൻ്റെ കളറ് നമുക്ക് പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണാതിരിക്കാനാണ് ഇത് കറക്റ്റായിട്ട് മറുവശത്തേക്ക് ചരിച്ച് വെച്ചിട്ട് മറിച്ച് വെച്ചിട്ട് ഒരടിപ്പും കൂടി അടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്ങിൻ്റെ ഇത്. നമുക്ക് അളന്ന് എടുക്കാൻ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് കട്ട് ചെയ്യാറില്ല ഞാൻ കേട്ടോ. എല്ലാവരും അങ്ങനെയാണോന്ന് അറിയില്ല. ഞാൻ ഈ ടക്കൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. നേരത്തെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറുതായി പോവോ അല്ലെങ്കിൽ ഒരുപാട് വലുതായി പോവോ ഒക്കെ ചെയ്യും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ ബാലൻസ് പീസുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടക്ക് ഉള്ള ഇതുമായിട്ട് ഇത് വെച്ച് അടിച്ചെടുത്താൽ മതി. ഞാനത് ഫ്രണ്ടിൽ ടക്ക് ഇട്ട് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് വെച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വലിയ ടക്ക് അടിക്കുമ്പോൾ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ ഇതും ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണണമെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക.
എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ വീഡിയോകളൊക്കെ കണ്ടിട്ട്. എന്നാലാണ് ഈ വീഡിയോ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ഞാനിത് ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ കയറി കാണാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്യണമെന്നാണെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുത്ത് കറക്റ്റാക്കി കൊടുക്കുക. അപ്പോൾ രണ്ടും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പടിയൊക്കെ പിടിപ്പിച്ച് ഹുക്കിനുള്ള പടിയും കൊളുത്താനുള്ള ഇതും എല്ലാം ചെയ്ത് ഷോൾഡറും കൂട്ടി കൈയും പിടിപ്പിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഫുള്ളും ഇടണില്ല, ഈ ഇതിന് മുമ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ, ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ഫുള്ളായിട്ടും വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ടക്കൊക്കെ കൊടുത്തേക്കണോടത്തിലൊക്കെ നന്നായിട്ട് ഒന്നും ഇതാക്കി വരച്ച് മാർക്കിങ് കറക്റ്റാക്കി കൊടുക്കുക. അപ്പം ശരിക്ക് ചുളിവൊന്നുമില്ലാതെ ഇരുന്നോളൂ. കണ്ട, ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ സ്റ്റിച്ചിങ്.